അഞ്ച് വർഷം മുമ്പ് ഞാൻ വെച്ച ഒരു സോളാർ ഇൻവേർട്ടറാണ്. ഇതിൻ്റെ ഇപ്പോഴത്തെ പ്രവർത്തനം എങ്ങനെയുണ്ടെന്ന് നോക്കാം. മൈക്രോടെക് എന്ന കമ്പനിയുടെ one one three five V A എന്ന് പറയുന്ന സോളാർ ഇൻവേർട്ടറാണിത്. ഇത് ട്വൽവ് വോൾട്ട് സോളാർ ഇൻവേർട്ടറാണ്. അഞ്ച് വർഷമായിട്ട് കാര്യമായ കംപ്ലൈൻറ്റുകളൊന്നും ഇതിന് വന്നിട്ടില്ല. ഒരു പ്രാവശ്യം മിന്നലിൽ ചെറിയൊരു പ്രശ്നം വന്നു. അത് വാറണ്ടി പീരീഡിലായിരുന്നതുകൊണ്ട് നമുക്ക് കാശ് ചിലവൊന്നുമില്ലാതെ തന്നെ സർവീസ് ചെയ്ത് കിട്ടി. Galleon എന്ന് പറഞ്ഞ കമ്പനിയുടെ ബാറ്ററിയാണ് ഇതിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ വാട്ടർ ലെവലൊക്കെ ഞാൻ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇത് വാട്ടർ ഫില്ല് ചെയ്യാനായിട്ട് ഡിസ്റ്റിൽഡ് വാട്ടറിൻ്റെ ഒരു ബോട്ടിൽ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് കൃത്യമായി കുറയുന്നതനുസരിച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുവരെ ബാറ്ററിക്ക് കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. അത്യാവശ്യം നല്ല ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നുണ്ട്. റൂഫിന് മുകളിലായിട്ടാണ് ഞാൻ ഈ solar panel ഫിറ്റ് ചെയ്തിരിക്കുന്നത്. വൺ എയ്റ്റി വാട്ട്സിൻ്റെ രണ്ട് സോളാർ പാനലുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഇൻവേർട്ടറിൻ്റെ ഇൻഡിക്കേറ്ററും സോളാറിൻ്റെ ഇൻഡിക്കേറ്ററും ഓണാണ്. അതായത് ഈ ഇൻവേർട്ടർ ഇപ്പോൾ സോളാർ എനർജിയിലാണ് വർക്ക് ചെയ്യുന്നത്. കെ സി ബി ഇലക്ട്രിസിറ്റി ഇപ്പോൾ യൂസ് ചെയ്യുന്നേയില്ല. അതുപോലെ തന്നെ നല്ല പാനൽ വോൾട്ടേജും കറണ്ടും ഒക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏകദേശം അഞ്ച് വർഷമായെങ്കിലും ഈ ഒരു ഇൻവേർട്ടറിൽ നിന്നും സോളാർ പാനലിൽ നിന്നും ബാറ്ററിയിൽ നിന്നും നമുക്ക് നല്ല പെർഫോമൻസ് തന്നെ കിട്ടുന്നുണ്ട്. എൻ്റെ വീട്ടിലെ A C, washing machine, fridge മുതലായ പവർ കൂടുതൽ ആവശ്യമുള്ള ഉപകരണങ്ങൾ ഒഴിവാക്കി ബൾബുകൾ, ട്യൂബ് ലൈറ്റുകൾ, T V, C C T V camera, D V R മുതലായവയെല്ലാം ഈ ഇൻവേർട്ടറിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള സോളാർ ഇൻവേർട്ടറുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് സാമ്പത്തികമായി വളരെയധികം ലാഭമൊന്നുമില്ലെങ്കിലും പകൽ കറണ്ട് പോകുന്ന സ്ഥലങ്ങളാണെങ്കിൽ ഇത് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒന്ന് തന്നെയാണ്.